ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹമെന്ന് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാമധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചെന്ന് യോർധാന് കിഴക്കുള്ള കെരീത്തു തോട്ടിനരികെ ഒളിച്ചിരിക്കുക എന്നെ കേൾക്കുന്ന പ്രിയരെ എത്ര അനുഗ്രഹിക്കപ്പെട്ട വാക്യമാണ് ദൈവം യഹോവയായ ദൈവം ഏലിയാവിനോട് പറയുകയാണ് നീ പോയി ഒളിച്ചിരിക്കണം അഹാബിന്റെ കൊട്ടാരത്തിനകത്ത് കയറി തൻ്റെ ഇടത്തോടെ ദൈവം പറഞ്ഞ ആ ദൂതിന് ഞാൻ പറഞ്ഞിട്ടല്ലാതെ അഹാവെ ഈ ദേശത്ത് ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും പെയ്യത്തില്ല എന്ന ദൂത് കൈമാറിയ ഏലിയാവിനോട് ദൈവം പറയാണ് ഏലിയാവെ നീ ഒളിച്ചിരിക്കണം പ്രിയരെ ഒന്ന് ഓർക്കണം ഏലിയാവിനോട് കെരിയത്ത് തൊട്ടിച്ചെന്ന് ഇരിക്കാനല്ല പറഞ്ഞത് ഒളിച്ചിരിക്കാനാണ് പറഞ്ഞത് മൂന്നര വർഷക്കാലം ഏലിയാവ് ഒളിച്ചിരുന്നു എന്ന വചനം പറയുന്നത് എന്തുകൊണ്ട് ദൈവം ഒളിച്ചിരിക്കാൻ പറഞ്ഞു നമ്മുടെ ദൈവം വിശ്വസ്തതയുള്ള നീതിയുള്ള അത്ഭുതങ്ങളുടെ ദൈവമല്ലേ വേണമെങ്കിൽ ദൈവത്തിന് ആഹാബിന്റെ കണ്ണിനടച്ചാ പോരെ ഏലിയാവിന് വിരോധമായിട്ട് നിൽക്കുന്ന വ്യക്തികളുടെ കണ്ണടച്ചാ പോരെ ഏലിഷ പ്രവാചകൻ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ പർവ്വതത്തിന് ചുറ്റും സൈന്യം ഇറങ്ങി നിൽക്കുന്നു എന്ന് തന്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യൻ പറയുമ്പോൾ ഏലീഷ എന്തുവാ പ്രാർത്ഥിച്ചേ ഈ മനുഷ്യന്റെ ഈ ശിഷ്യന്റെ കണ്ണ് തുറന്നു കൊടുക്കാനല്ലേ പ്രാർത്ഥിച്ചേ കണ്ണ് തുറന്നു കൊടുത്തപ്പോൾ ആ ശിഷ്യൻ കണ്ടത് അഗ്നിരഥങ്ങളല്ലേ എന്നെ കേൾക്കുന്ന പ്രിയരെ കണ്ണ് തുറക്കാൻ പറഞ്ഞ ദൈവത്തിന് കണ്ണ് തുറന്നു കൊടുത്ത ദൈവത്തിന് കണ്ണടയ്ക്കാനും പറ്റത്തില്ലേ ഒരു മനുഷ്യന്റെ കണ്ണിനെ അടയ്ക്കാൻ ദൈവത്തിന് പറ്റുമല്ലോ എന്തുകൊണ്ട് അത് ചെയ്യാതെ ഏലിയാവിനോട് ഒളിച്ചിരിക്കാൻ പറഞ്ഞു ദൈവം എന്തേലും പറഞ്ഞാൽ അതനുസരിക്കാൻ ഏലിയാവ് അങ്ങോട്ട് ചോദിച്ചില്ല ഞാൻ എന്തിനാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചില്ല ഏലിയാവ് ദൈവം എന്ത് പറഞ്ഞോ അതനുസരിച്ചോ എന്ന് വചനം പറയുന്നത് താൻ പോയി മൂന്നര വർഷക്കാലം ഒളിച്ചിരുന്നു കിരീത്തു തോട്ടിനകത്ത് ഒളിച്ചിരുന്നു സാരേ വിധവയുടെ ഭവനത്തിനകത്ത് ഒളിച്ചിരുന്നു അതാ വിശ്വസ്തത പ്രിയരെ ഏലിയാവ് ഒരു ഭാഗത്ത് ഒളിച്ചിരിക്കുമ്പോൾ മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ ദൈവം പറയുകയാണ് ഏലിയാവെ നീ നിന്നെ തന്നെ പോയി വെളിപ്പെടുത്തുക അപ്പൊ ഒളിച്ചിരിക്കാൻ മാത്രമല്ല ദൈവം പറയുന്നത് ദൈവം തന്നെ വെളിപ്പെടുത്താനും പറയും ദൈവത്തിന്റെ നീതി എന്ന് പറയുന്ന അതാണ് മൂന്നര വർഷക്കാലം നീ ഒരിടത്ത് മാറിയിരുന്നെങ്കിൽ അടുത്ത സമയം നീ വെളിപ്പെട്ട് വരും നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ദൈവം അല്പം മാറിയിരിക്കാൻ പറഞ്ഞാൽ അല്ലെ കർത്താവ് ഈ ഒരു കാര്യം ചെയ്യാൻ നമ്മോട് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിനകത്ത് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ദൈവം പറഞ്ഞാൽ സാഹചര്യം നോക്കാതെ ഏലിയാവിന് സാഹചര്യം ഒരു വിഷയമല്ല കെരീത്ത് തോട്ടിൽ എന്തുണ്ടെന്നുള്ള വിഷയമല്ല കാക്ക വരുമോ ഇല്ലയോ അതൊന്നും ഏലിയാവിൻ്റെ വിഷയമല്ല ദൈവം പറഞ്ഞത് അനുസരിച്ച് ഒളിച്ചിരുന്ന ഏലിയാവിനെ മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ താൻ ആര് കാണാതെ ഒളിച്ചോ അതേ വ്യക്തിയുടെ മുമ്പിൽ വെളിപ്പെട്ട് നിന്ന് അടുത്ത ദൂത് കൈമാറി ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തിയതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ നമ്മുടെയൊക്കെ ലൈഫിൽ ഒരു ദിവസം ഒളിച്ചിരിക്കാൻ പറഞ്ഞെങ്കിൽ ഒരു ദിവസം മാറിയിരിക്കാൻ പറഞ്ഞെങ്കിൽ പുറത്തു വരുന്ന ദിവസമുണ്ടെന്ന് എന്നെ മാനിക്കുന്ന ദിവസമുണ്ടെന്ന് എൻ്റെ തലമുറയെ അനുഗ്രഹിക്കുന്ന ദിവസമുണ്ടെന്ന് എൻ്റെ കുടുംബജീവിതത്തെ പുറത്തു കൊണ്ടുവരുന്ന ദിവസമുണ്ടെന്ന് എൻ്റെ ആത്മീയതയ്ക്ക് അടുത്തൊരു ചുവടുവെപ്പുണ്ടെന്ന് വിശ്വസിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം നിർവചയട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ബ്ലസ് യു